ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി Kasaragod പാർലമെന്റ് മണ്ഡലത്തിലെത്തിയ ചെലവ് നിരീക്ഷകൻ ആനന്ദരാജ് കാസർഗോട്ടെ ജില്ലാതല മീഡിയ സെന്റർ സന്ദർശിച്ചു. സാമൂഹിക മാധ്യമങ്ങൾ ജാഗ്രതയോടെ നിരീക്ഷിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
വിവിധ അച്ചടി, ദൃശ്യ, ഡിജിറ്റൽ മാധ്യമങ്ങളും സാമൂഹിക മാധ്യമങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ചു വരുന്ന മീഡിയ സെന്റർ പ്രവർത്തകരോട് Kasaragod പാർലമെന്റ് മണ്ഡലത്തിലെ ചെലവ് നിരീക്ഷകനായി എത്തിയ ആനന്ദരാജ് വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. സാമൂഹിക മാധ്യമങ്ങളിൽ ജാഗ്രതായ നിരീക്ഷണമുണ്ടാകണമെന്ന് അദ്ദേഹം പ്രത്യേകം ഓർമ്മിപ്പിച്ചു. M C M C member സെക്രട്ടറിയും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറുമായ എം മധുസൂദനൻ മീഡിയ സെന്ററിന്റെയും മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെയും സോഷ്യൽ മീഡിയ സെല്ലിന്റെയും പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. Expenditure nodal officer V Chandran, M C M C അംഗമായ Professor V Gopinathan, observers nodal officer Lijo Joseph, M C M C വിഭാഗം വിവർത്തകരായ അധ്യാപകർ, ജീവനക്കാർ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Kasaragod.